എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University തോറ്റ വിഷയങ്ങൾ പരീക്ഷ എഴുതാതെ തന്നെ ജയിക്കുന്നു. പറഞ്ഞത് ശരി തന്നെയാണ്, യാതൊരു തെറ്റുമല്ല, വ്യൂസ് കൂട്ടാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോയല്ല. കാരണം ഇതുപോലെ ഈ കാര്യം തന്നെ പറഞ്ഞ് നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഒരു ഒരു മാസമായിട്ടുണ്ടാവും വീഡിയോ ചെയ്തപ്പോൾ വ്യൂസ് കൂട്ടാൻ വേണ്ടി ചെയ്യുന്നല്ലേ എന്ന് പറഞ്ഞ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായും അങ്ങനെ ഒരു വീഡിയോ അല്ല തന്നെ ഓർത്തിരിക്കുക. കാരണം പല വിദ്യാർത്ഥികൾക്കും ഞാൻ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ വിദ്യാർത്ഥികൾക്കും സംഭവിക്കണം എന്ന് പറയുന്നില്ല, എന്നാൽ സംഭവിച്ച വിദ്യാർത്ഥികളുമുണ്ട്. ഈ ഒറ്റൊരു കാര്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനു മുമ്പ് വീഡിയോ കണ്ട വിദ്യാർത്ഥികൾക്കറിയാം ഞാൻ പറയാൻ പോകുന്ന എന്ത് കാര്യമാണെന്നും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം അറിയുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കണ്ട് ടൈം കളയണമെന്ന് ഞാൻ പറയില്ല. നിങ്ങൾ നേരത്തെ എൻ്റെ വീഡിയോ കണ്ടവരാണെങ്കിൽ ഈ വീഡിയോ ഞാൻ എന്തിനാ എന്താണ് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ തീർച്ചയായും ഈ വീഡിയോ സ്കിപ്പ് അടിച്ചു കൊടുക്കുക. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനം വളരെ പ്രധാനം വാർത്തയിൽ നടക്കാം. Calicut University തോറ്റ വിഷയങ്ങൾ പരീക്ഷ എഴുതാതെ തന്നെ ജയിക്കുന്നു. ശരി തന്നെയാണ്. പരീക്ഷ രജിസ്റ്റർ ചെയ്യും മുമ്പ് ഈ ഒറ്റ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ പല വിദ്യാർത്ഥികളുടെ സപ്ലി ഒന്ന് ക്ലിയർ ചെയ്തു പോകാൻ വളരെ സാധ്യതകൾ കൂടുതലാണ്. ഈ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തപ്പോൾ പല വിദ്യാർത്ഥികളും ഒരു നേരത്തെ ഒരു ഒരു മാസമൊക്കെ മുമ്പ് ചെയ്തപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഈ ശ്രദ്ധ പതിപ്പി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ കാര്യം വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിക്കുമ്പോൾ ഇടയ്ക്ക് ഒരു മാസം മുമ്പിട്ട് വീഡിയോയുടെ ഇടയിലൊരു കമൻറ്റ് വന്നായിരുന്നു, ഇങ്ങനെയൊന്നും സംഭവിക്കാറില്ല, അത് വെറും വ്യൂസ് കൂട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. തീർച്ചയായും അങ്ങനെയല്ല. കാരണം അങ്ങനെ സംഭവിച്ച വിദ്യാർത്ഥികൾക്കറിയാം. ഞാൻ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, എല്ലാവർക്കും ഒന്നും ഇങ്ങനെ സംഭവിക്കണമെന്നില്ല, വളരെ ചുരുക്കം വിദ്യാർത്ഥികൾക്ക് മാത്രമേ സംഭവിക്കാൻ സാധ്യതയുള്ളെന്നും. നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. നമുക്ക് നോക്കാം. പല വിദ്യാർത്ഥികളും റിസ ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ സെമസ്റ്റർ പരീക്ഷ എഴുതുകയും ആ സെമസ്റ്റർ പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ ഫെയിലായതായിട്ടാണ് കാണിക്കുന്നത്. പല സെമസ്റ്റർ പരീക്ഷകളുടെ റിസൾട്ട് വരുമ്പോൾ ഫെയിലായതായിട്ട് കാണിക്കും. എന്നാൽ അതേ റിസൾട്ട് ഓരോ വിദ്യാർത്ഥിക്കും ഇപ്പോൾ ഒരു ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ വർഷം പ്രവേശനമെടുത്തൊരു വിദ്യാർത്ഥിക്ക് വരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള ഒരു പോർട്ടലാണ് സ്റ്റുഡൻറ്റ് പോർട്ടൽ എന്നുള്ളത്. ഈ സ്റ്റുഡൻറ്റ് പോർട്ടലാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ പ്രവേശനം മുതൽ നിങ്ങളുടെ ഡിഗ്രി എന്ന സർട്ടിഫിക്കറ്റ് വരെ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഡിഗ്രി ആറ് സെമസ്റ്റർ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നിങ്ങൾ ഡിഗ്രി എന്ന സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യേണ്ടത് വരെ ഈ സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴിയാണെന്ന്. അതുകൊണ്ട് തന്നെ അപ്പോൾ പല വിദ്യാർത്ഥികളും എന്നോട് പറയാനുള്ള കാര്യമാണ്, സാർ എന്താണ് റിസൾട്ട് വന്നപ്പോൾ ഫെയിലായി, റിസൾട്ട് വന്നപ്പോൾ ഫെയിലായി, എന്നാൽ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് അപ്ലോഡ് ആയി കഴിയുമ്പോൾ പാസ് എന്ന് കാണിക്കുന്നു.
ആദ്യം റിസൾട്ട് വന്നപ്പോൾ ഫെയിലായി, എന്നാൽ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് അപ്ലോഡ് ആകുമ്പോൾ പാസ്സായി. പല വിദ്യാർത്ഥികളും ചോദിച്ച ചോദ്യം ഇതാണ്, അപ്പോൾ സാർ റിസൾട്ടിൻ്റെ സ്റ്റാറ്റസിൽ ഫെയിൽ എന്ന് കാണിക്കുന്നു, എന്നാൽ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ ഞാൻ പാസ്സായി കാണിക്കുന്നു. ഏത് റിസൾട്ടാണ് ശരി, ഏതാണ് ഞാൻ വിശ്വസിക്കേണ്ടതെന്ന്? നൂറ് ശതമാനം നമുക്ക് പറയാൻ സാധിക്കുന്നത് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിലെ റിസൾട്ടാണ് കറക്റ്റ്. നിങ്ങളുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിലെ റിസൾട്ടാണ് കറക്റ്റ്. അപ്പോൾ ഒരു വിദ്യാർത്ഥിനോട് പറഞ്ഞ പോലെ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഫെയിലായി, അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വന്നപ്പോൾ ഞാൻ പാസ്സായി. ഏതാണ് ശരി? പാസ്സായി. ആ വിദ്യാർത്ഥി ആ വിഷയത്തിൽ പാസ്സായി. സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ നിങ്ങളുടെ റിസൾട്ട് പാസ്സാണെങ്കിൽ നിങ്ങൾ പാസ്സാണ്. നിങ്ങൾ റിസൾട്ട് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഫെയിലായിരിക്കാം. ഇപ്പോൾ ഒരു പരീക്ഷ റിസൾട്ട് വന്ന് ചിലപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ഫെയിൽ എന്നായിരിക്കും കാണിക്കുന്നത്. എന്നാൽ അതേ പരീക്ഷ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾ ആ വിഷയം പാസ്സാണ്. പിന്നീട് നിങ്ങൾ ആ വിഷയം സപ്ലി എഴുതേണ്ട ആവശ്യമില്ല. കാരണം സ്റ്റുഡൻറ്റ് പോർട്ടലിലെ റിസൾട്ടാണ് യഥാർത്ഥതും സത്യസന്ധവുമായ റിസൾട്ട് എന്ന് ഓർത്തിരിക്കുക. എന്നാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അന്ന് പറഞ്ഞ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെയാണ് ഒന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞ് വരുന്നില്ല. എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ വളരെ എന്നാൽ എന്നാൽ ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കുന്ന വിദ്യാർത്ഥികൾ ഇല്ല എന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ഇങ്ങനെ സംഭവിക്കുന്ന വിദ്യാർത്ഥിയുണ്ട്. കാരണം കുറച്ച് വിദ്യാർത്ഥികൾ എന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് വിദ്യാർത്ഥികൾ പറയുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഗതിയെക്കുറിച്ച് അറിയുന്നത് പിന്നീടാണ്. അപ്പം ഇതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് അന്വേഷിച്ചപ്പം കുറച്ച് വിദ്യാർത്ഥികളോട് പറഞ്ഞു, ഇതുപോലെ തന്നെ റിസൾട്ട് വരുമ്പോൾ ഫെയിൽ ആവുന്നു, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ പാസ്സാകുന്നു, എന്താണ് സംഭവം? ആദ്യം പറഞ്ഞപ്പോൾ എനിക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ഡീപ്പായിട്ട് അന്വേഷിച്ചു. അന്ന് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഇപ്പോൾ Calicut University ഒരു പരീക്ഷ നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ഈ പ്രൊസീജിയേഴ്സ് വേഗം ചെയ്യും. പ്രൊസീജിയേഴ്സ് വേഗമായിരിക്കും ചെയ്യുന്നത്. അന്നേരം ഉണ്ടാകുന്ന മിസ്റ്റേക്കിലൂടെയാണ് പല വിദ്യാർത്ഥികളുടെ സ്റ്റാറ്റസും ഫെയിലായി വരുന്നത്. എന്നാൽ ആ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ എങ്ങനെയാണ് പാസ്സാകുന്നത്? അതിന് ഉത്തരം വേണമല്ലോ. അത് ഞാൻ അന്വേഷിച്ചു. അന്നേരം എനിക്കറിയാൻ സാധിച്ചതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു വിദ്യാർത്ഥി ഒരു പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ആ റിസൾട്ട് വരുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യൂല, സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് അപ്ലോഡ് ആവൂല. പിന്നെ ചിലപ്പോൾ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച, ചിലപ്പോൾ ഒരു മാസം വരെ ഇന്നൊരു പരീക്ഷ റിസൾട്ട് വരുവാണെങ്കിൽ ആ പരീക്ഷ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യപ്പെടുമ്പോൾ ചിലപ്പോൾ ഒരു മാസം വരെ കഴിഞ്ഞിട്ടുണ്ടാകാം. റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി യൂണിവേഴ്സിറ്റി പ്രൊസീജിയേഴ്സ് വേഗം ചെയ്തിട്ട് റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. എന്നാൽ അതേ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഒരു മാസം വരെ കഴിഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി യൂണിവേഴ്സിറ്റി തിരക്കിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. എന്നാൽ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്നത് വളരെ മെല്ലെയാണ്. മെല്ലെ എന്ന് പറഞ്ഞാൽ വളരെ വളരെ സ്ലോയാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, പ്രൊസീജിയേഴ്സ് കൃത്യമായി നടക്കും. സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യും, പാസ്സായി പോകും.
അപ്പോൾ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ടത്, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞില്ല, ഇക്കാര്യം ഒന്ന് ചെയ്ത് നോക്കാൻ ഞാൻ പറഞ്ഞല്ലോ. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒന്ന് മുതൽ ആറ് വരെയുള്ള സെമസ്റ്ററുകളിൽ ഏതെങ്കിലുമൊക്കെ സെമസ്റ്ററിൽ സപ്ലി ഉണ്ടെങ്കിൽ please check your student portal. ഒന്ന് സ്റ്റുഡൻറ്റ് പോർട്ടൽ ചെക്ക് ചെയ്യുക. ഏതെങ്കിലുമൊക്കെ നിങ്ങൾ തോറ്റ വിഷയങ്ങൾ പാസ്സായിട്ടുണ്ടോ എന്ന് നോക്കുക. കാരണം അങ്ങനെ പാസ്സായെങ്കിൽ അതിൻ്റെ ഗുണം നിങ്ങൾക്ക് മാത്രമാണ്. അങ്ങനെ ഇപ്പോൾ പാസ്സാന്ന് കാണിക്കുവാണെങ്കിൽ ആ വിഷയം നിങ്ങൾക്ക് സപ്ലി എഴുതണ്ടല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ദിവസത്തിലൊന്ന് ദിവസത്തിൽ ഒരു തവണയെങ്കിലും സ്റ്റുഡൻറ്റ് പോർട്ടൽ ഒന്ന് ചെക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ പ്രവേശനം മുതൽ ഡിഗ്രി എന്ന സർട്ടിഫിക്കറ്റ് വരെ, ഇപ്പം നിങ്ങൾ ഡിഗ്രി എന്ന നിങ്ങൾ ആറ് സെമസ്റ്ററും വിജയകരമായിട്ട് കംപ്ലീറ്റ് ആക്കി, നിങ്ങളുടെ ഡിഗ്രി എന്ന സർട്ടിഫിക്കറ്റ് കൺട്രോൾ ചെയ്യുന്നത്, നിങ്ങളുടെ ഡിഗ്രി എന്ന സർട്ടിഫിക്കറ്റിന് നിങ്ങൾ ഓർഡിനറി ആയാലും എമർജൻസി ആയാലും ഇനി ഗ്രാജുവേഷൻ സെറമണി ആയാലും എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടി വന്നാലും അതെല്ലാം നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴിയാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾ ഓർഡിനറി ആയിട്ട് അപ്ലൈ ചെയ്തോ, നിങ്ങൾ എമർജൻസി ആയിട്ട് അപ്ലൈ ചെയ്തോ, നിങ്ങൾ ഇനി ഗ്രാജുവേഷൻ സെറമണി വേണോ, എങ്ങനെയാണെങ്കിലും സ്റ്റുഡൻറ്റ് പോർട്ടൽ വഴിയാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക, എന്താണ് നിങ്ങളുടെ റിസൾട്ട് സ്റ്റുഡൻറ്റ് പോർട്ടൽ നോക്കുക. തോറ്റ ഏതെങ്കിലും വിഷയമൊക്കെ ജയിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ജയിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും പറഞ്ഞ അതിൻ്റെ ഗുണം എനിക്കല്ല, നിങ്ങൾക്കാണ്. കാരണം തോറ്റ വിഷയങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വന്നു, ജയിച്ചു, ആ വിഷയം സപ്ലി എഴുതണ്ട, അതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് മാത്രമാണ്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ ഇപ്പോഴും പറയുന്നു, എല്ലാവരുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിക്കുന്നില്ല. ഇപ്പോൾ നൂറിലൊരു തൊണ്ണൂറ് ശതമാനം വിദ്യാർത്ഥികളും ഫെയിലായ വിഷയങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുമ്പോൾ പാസ്സാകുമെന്നൊന്നും പറയില്ല പറയുന്നില്ല. കാരണം എന്താണ്, എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിക്കില്ല. കാരണം റിസൾട്ട് ഞാൻ ആദ്യമേ പറഞ്ഞു, റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി കുറച്ച് വേഗം പ്രൊസീജിയറുകൾ നടക്കും. എന്നാൽ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വരുന്നത് ചിലപ്പോൾ ഒരു മാസം വരെ വൈകിട്ടായിരിക്കും. അപ്പോൾ സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന പ്രൊസീജിയർ വളരെ മെല്ലെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരക്കില്ലാത്ത തിരക്കില്ലാത്തതായതുകൊണ്ട് കറക്റ്റായിട്ടെല്ലാം ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയ എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലും ഇങ്ങനെ സംഭവിക്കുന്നല്ല പറഞ്ഞത്. പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു, എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല, എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് കമൻറ്റ് ചെയ്യും. ഞാൻ ഇപ്പോഴും പറയുന്നു, തോറ്റ എല്ലാ വിഷയങ്ങളും ജയിക്കും, തോറ്റ എല്ലാ വിദ്യാർത്ഥികളും ജയിക്കുമെന്നൊന്നും പറയുന്നില്ല. എന്നാൽ ചിലർക്കൊക്കെ ഇങ്ങനെ സംഭവിച്ച് സംഭവിക്കുകയും ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ my name is founder Scaria four tech career and for watching. Bye.